ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ കുറച്ച് സ്കൂളിലെ വിശേഷങ്ങളുമാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ ദോശയിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ vlog ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്നും ദോശ തന്നെയാണ്. ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള കൂട്ടാനാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതായത് സോയാബീനാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നല്ല ചുടുവെള്ളത്തിലിട്ടിട്ട് രണ്ട് മൂന്ന് തവണ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേർക്ക് ചോറ് കൊണ്ടുപോകണം കേട്ടോ, വലിയ കുട്ടികൾക്ക്, ആങ്ങളുടെ വലിയ കുട്ടികൾക്ക് കേട്ടോ. ചെറിയ കുട്ടികൾ പിന്നെ സ്കൂളിൽ നിന്ന് വാങ്ങിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ നേരത്തെ ചോറൊക്കെ റെഡിയാവും. അപ്പോൾ ചോറൊക്കെ ഊറ്റൽ കഴിഞ്ഞു കേട്ടോ. ഇനി സോയാബീൻ നമ്മൾ കഴുകി വെച്ചതുണ്ടായിരുന്നല്ലോ, അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് കേട്ടോ. ചിക്കൻ മസാലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കയ്യിലില്ല, അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ സോയാബീൻ പൊരിച്ചെടുക്കുന്നത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിനിടയിൽ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ സോയാബീൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ വീട്ടിൽ വിരുന്നുകാരൊക്കെ ഉണ്ടായതുകൊണ്ട് വെള്ളമൊന്നും തീരെ നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ തിരുമ്പാൻ വേണ്ടി പുറത്തിറങ്ങി പൈപ്പ് തിരിച്ച് നോക്കുമ്പോൾ വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏഴ് ഏഴേ മുക്കാലാവും വെള്ളം വരുമ്പോൾക്ക്. താത്തയും കുട്ടികളും പിന്നെ അതുപോലെ ഉമ്മാൻ്റെ അനിയത്തി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മേമാൻ്റെ കൂടെ താത്തയും കുട്ടിയും പിന്നെ അതുപോലെ ഇമ്മയും കൂടെ പോകുന്നുണ്ട്. അവരിനി വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ കുളിയും തിരുമ്പലും മാറ്റലും എല്ലാതും കഴിഞ്ഞിതാ ഞാൻ സ്കൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ഫിനും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നുള്ളത്. ആങ്ങളുടെ കുട്ടിക്ക് പനിയും ചെവി വേദനയൊക്കെ ആയതുകൊണ്ട് ഓനൊന്നും പോന്നിട്ടില്ല. അപ്പം ഞങ്ങളിതാ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇൻ്റർവെൽ സമയത്ത് ചോറ് ഉണ്ടാക്കണ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് താത്ത എന്തൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇൻ്റർവെൽ സമയമായപ്പോഴത്തേന് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് മാത്രമല്ല കേട്ടോ, അതിലേക്കുള്ള കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. ഇത് സോയാബീനാണ് കേട്ടോ. നല്ല ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്ത് വരട്ടിയെടുത്ത സോയാബീനാണ്. ഉമൈമ താത്ത എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. താത്ത video എടുക്കാനൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു, അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ടൈമിലൊന്ന് വന്ന് video എടുത്തുകൂടായിരുന്നോ എന്ന്. അപ്പോൾ ക്ലാസ് ടൈം ആയതുകൊണ്ട് എനിക്ക് പോകാനും പറ്റിയില്ലല്ലോ. അപ്പോൾ ഇതാ സാമ്പാറിനുള്ള കഷ്ണമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ താത്ത കഴുകി വെച്ച പരിപ്പും അതുപോലെ തക്കാളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഭാഗം മാത്രമേ video എടുത്തിട്ടുള്ളൂ കേട്ടോ, അതിനെ സമയം കിട്ടിയുള്ളൂ. അപ്പോൾ ഇതെല്ലാ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടുകയാണ്. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കണത്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. താത്ത കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, പൊടിയുപ്പല്ല. ഇനി സാമ്പാറിലേക്ക് ആവശ്യമായ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായമാണ് കേട്ടോ. ഈ കട്ടുള്ള കായ ആയതുകൊണ്ടേ മുറിക്കാൻ നല്ല പ്രയാസമാണ്. താത്ത പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചങ്ങോട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങയും കൂടെ അരക്കാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും എനിക്ക് ക്ലാസ്സിൽ പോകാനായിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ക്ലാസ്സിൽ പോയത്. അപ്പോഴേക്കും ഇതാ ഉച്ചയായിട്ടുണ്ട്. ഉച്ചക്കത്തിലെ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ സ്കൂളൊക്കെ വിട്ട് വന്നപ്പത്തിന് മാള് വത്തക്കൊക്കെ മുറിച്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെയാണ് കഴിച്ചത്. ഞാൻ ചായയൊന്നും പിന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് കേട്ടോ വത്തക്ക. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നോമ്പായപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ അല്ലേ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ video ആണ്. അപ്പോൾ എല്ലാവരും ഇനി നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെയ്യില്ലേ എല്ലാവരും? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.